ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ നമ്മുടെ ഫോണിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ് Camera. ഈ Camera ആപ്ലിക്കേഷനിലുള്ള ഒരു ചെറിയൊരു tips, അത് നിങ്ങൾക്കാർക്കും അറിയില്ലായിരിക്കും, അറിയുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ഈ tips നമുക്ക് അറിയുന്ന ഒരു കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക വീഡിയോ. അപ്പോൾ ഫോണിലുള്ള നമ്മൾ Camera photo എടുക്കുന്നവർ ഇല്ല വീഡിയോ എടുക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് ചെയ്യാനുണ്ടാകും. നമ്മൾ ഇന്ന സ്ഥലത്തു നിന്നാണ് photo എടുത്തത്, നമ്മൾ ചിലപ്പോൾ ഒരു ടൂറിലായിരിക്കും, അപ്പോൾ ഇന്നടത്തുനിന്ന് ആ photo എടുത്താൽ അതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഗൂഗിൾ ഡ്രൈവിലൊക്കെ ബാക്കപ്പ് പോകുന്നവരില്ലേ, ഗൂഗിൾ ഫോട്ടോസിലേക്കെല്ലാം പോകുന്ന സമയത്തൊക്കെ ഇന്നടത്തുനിന്ന് ആ photo എടുത്തതെന്നുള്ളത് നമ്മൾ ലൊക്കേഷൻ ഓൺ ചെയ്തിട്ട് കൊടുത്താൽ മനസ്സിലാവും. പക്ഷേ നമുക്ക് ഫോണിൻ്റെ നമുക്ക് എന്തെങ്കിലും ഒരു പേര്, ചില ആൾ photo എടുക്കുന്നവർ നമുക്ക് കാണാറുണ്ട്, ഇന്ന ആൾ ഫോട്ടോഗ്രാഫി ഇല്ല ഇന്ന ആ പേരിലുള്ള ഫോട്ടോഗ്രാഫി എന്നുള്ള, അതൊക്കെ നമുക്ക് കൊടുത്തുകൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ തുടർന്ന് കാണുക. നമ്മളുടെ ഫോണിൽ നമ്മളെടുക്കുന്ന ഫോട്ടോസ് നമുക്കിവിടെ Camera ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Camera ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ സെറ്റിങ്സിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു photo ഇവിടുന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഒരു photo ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒരു photo എടുക്കുകയാണ്. ഈ ഒരു photo എടുത്തു. ഈ photo നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് കാണാൻ പറ്റും. ഇതിലൊരു മാർക്കിങ്ങും ചെയ്തിട്ടില്ല, ഒരു ഫോണിൻ്റെ മോഡലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, ഇതിൽ ഒരു പേരും കാര്യങ്ങളോ ഒരു ലൊക്കേഷൻ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്കിനി ഇവിടെ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സിലേക്ക് പോകാം. ഒരുപാട് പേർക്ക് അറിയാം കേട്ടോ watermark എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ watermark ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ watermark on എന്നുള്ളത് ഓഫിലായിരിക്കും പല ഫോണിലും. ഇത് ഓൺ ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ ഫോണിൻ്റെ മോഡൽ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കസ്റ്റം ടെക്സ്റ്റ് എന്നുള്ളിടത്തിൽ ഞാനിവിടെ എൻ്റെ ഒരു പേര്, എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ ഒന്ന് ടൈപ്പ് ചെയ്യാണ്. ഇല്ലേ raoof ഫോട്ടോഗ്രാഫിന്നോ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള പേര് കൊടുക്കാൻ പറ്റും. അത് മൊത്തത്തിൽ പോയതിനെ കൊണ്ട് മലയാളം ടൈപ്പ് കയറി വന്ന്. അപ്പോൾ ഇത് കൊടുത്തിട്ട് ഞാൻ ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡിവൈസ് മോഡൽ അത് നിങ്ങൾക്ക് ഓൺ ചെയ്തിട്ട് കൊടുക്കാം. ഡിവൈസ് മോഡൽ മേലെ കാണുന്നുണ്ട്. അതിനാണ് നമ്മളിപ്പോൾ കസ്റ്റം നെയിം കൊടുത്തത്. അത് ഡിവൈസ് മോഡൽ ഓഫ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡിവൈസ് മോഡൽ അടക്കം പേര് കംപ്ലീറ്റ് വരുന്നത് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിവൈസ് മോഡൽ ഓഫാക്കിയിട്ടിട്ട് നിങ്ങൾക്ക് ഏതാ ഫോണ് എന്നുള്ളതോ ഇല്ലെങ്കിൽ പേരും കൂടി കൊടുക്കുക. ഇവിടെ ലൊക്കേഷൻ ഓൺ ആക്കിയിട്ട് കൊടുക്കുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏതാ ലൊക്കേഷൻ എന്നുള്ള ഇതിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്ക് വരിക, ലൊക്കേഷൻ ഓണായി. ടൈം ആൻഡ് ഡേറ്റ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുക, ഏത് ടൈമാണ് ഏത് ഡേറ്റ് ആണോ എന്നുള്ളത്. പിന്നെ ഫോണിൻ്റെ സൈസും പൊസിഷൻ ഏത് സ്ഥലത്താണ്, ബോട്ടം ലെഫ്റ്റ് എല്ലാ ഏത് ഫോണിലും നമുക്ക് ലെഫ്റ്റ് സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ അതിൽ തന്നെ കണ്ട് ഹവല്ലി ഡേറ്റ് ടൈം, അതേപോലെ നമ്മളുടെ ചാനലിൻ്റെ പേര്, അതേപോലെ നമ്മൾ എന്തെന്നാ കൊടുത്ത പേര്, ഫോണിൻ്റെ മോഡൽ, ഇതെല്ലാം വന്നു. ഇനി നമുക്കൊരു photo എടുത്ത് കൊടുക്കാം. photo എടുത്ത് നോക്കാം.
ജസ്റ്റ് ഒരു photo എടുക്കാം കേട്ടോ. ഈ photo ഞാനൊന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഏറ്റവും അടിയിൽ ഓപ്പോ നമ്മളുടെ പേര്, ഹവല്ലി, അവർണി, ഗവർണേറ്റ്, ടൈം, ഡേറ്റ്, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ചെറിയൊരു സിമ്പിൾ വീഡിയോ ആണ് ഇത്. ഇതുപോലെ തന്നെ നമുക്ക് വീഡിയോൻ്റെ സെറ്റിങ്സിലേക്കും പോയാലും ഇതേപോലെ തന്നെ സെറ്റിങ്സിൽ കയറുക, watermark ഓൺ ചെയ്തിട്ട് കൊടുക്കുക. ഇത് നേരത്തെ ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തതിനെ കൊണ്ട് കംപ്ലീറ്റ് വീഡിയോൻ്റെ ഇതിലേക്കും വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇങ്ങനെ ഇത് രണ്ടും സെറ്റ് ചെയ്യാൻ പറ്റും, വീഡിയോയിലും ഫോട്ടോസിലും. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off Raoof Vlog.